തെലുങ്കാനയിൽ പാർട്ടികളുടെ പ്രചാരണം കൊണ്ട് കുഴഞ്ഞിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പോടെ അവിടെ നിന്ന് വരുന്ന വാർത്തയും വലിയ രീതിയിൽ ചർച്ചയാക്കാറുണ്ട്. അങ്ങനെ ഒരു ചർച്ചയായിട്ടുള്ള വീഡിയോ കാണാം. ഈ കണ്ടത് വോട്ട് ചോദിക്കാൻ പോയപ്പോൾ നടന്ന ഒരു സംഭവമാണ്. അതായത് തെലുങ്കാനയിലെ നിസാമാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ പ്രചാരണത്തിനിറങ്ങിയ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ മറ്റൊരു മുഖം. ബി ജെ പിയോ കോൺഗ്രസോ എന്നൊന്നുമില്ല, ആരൊക്കെ തെറ്റ് ചെയ്യുന്നോ അവരെയൊക്കെ വിമർശിക്കും. നമ്മൾക്കറിയാം, രാജ്യം കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അവിടെ പ്രചാരണത്തിന്റെ പേരിൽ ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ നടത്തുന്ന ചില കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞതുമാണ്. മുകളിൽ കണ്ടത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വയോധികയുടെ മുഖത്തടിച്ച് വെട്ടിലായിരിക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവും സ്ഥാനാർത്ഥിയുമായ ടി ജീവൻ റെഡ്ഡിയുടെ വീഡിയോ ആണ്. പ്രചാരണ വേളയിൽ പെൻഷൻ കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞ വയോധികയുടെ മുഖത്ത് ആളുകൾ നോക്കി നിൽക്കെയാണ് ജീവൻ റെഡ്ഡി അടിക്കുന്നത്. കൂടെ നിൽക്കുന്ന നേതാക്കൾ ചിരിക്കുന്നുമുണ്ട്. ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് എന്റെ ചോദ്യം. അതായത് ഒരു രാജ്യം കാത്തിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ ഉൾപ്പെടെയും രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ എല്ലാം കാത്തിരിക്കുന്ന ഒരു വേദി കൂടിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. മാത്രമല്ല, ജനങ്ങൾ എത്രത്തോളം ഏതൊക്കെ പാർട്ടികളിൽ വിശ്വസിക്കുന്നു എന്നതൊക്കെയാണ് ഇതിന്റെ ഫലം വരുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യം. അവിടെ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പ്രചാരണമാണ് നടക്കുന്നത്. നമ്മൾ ഈ ഒരു പ്രചാരണ പരിപാടികൾ നടക്കുമ്പോൾ ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികളും വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതാണ് ഈ ഒരു വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ഭരണം തിരിച്ചു പിടിക്കാൻ വേണ്ടി എന്തും പയറ്റാം അല്ലെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളൊരു രീതിയിലേക്കാണ് പാർട്ടികൾ ഉൾപ്പെടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി ആവട്ടെ, ബി ജെ പി ആവട്ടെ. അങ്ങനെ ഈ ഒരു കാര്യം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ജനങ്ങളെ അവർ കാണുന്നത് എങ്ങനെയൊക്കെയാണെന്നാണ്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നമുക്കറിയാം തെലുങ്കാനയിലെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇനി ബി ജെ പിയെ നേരിടാൻ വേണ്ടി കോൺഗ്രസ് ഒരുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വിനയായി മാറിയത്. എന്നാൽ ഈ ഒരു വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ വൻ തിരിച്ചടിയാണ് കോൺഗ്രസിന് ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം പറയാൻ. കാരണം അർമൂർ നിയോജക മണ്ഡലത്തിലെ ഗ്രാമത്തിലെ പ്രചാരണത്തിനിടെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിക്കും വലിയ രീതിയിലുള്ള സ്വാധീനമൊന്നുമില്ല. ഒരുപക്ഷെ അത് കോൺഗ്രസിന് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു മണ്ഡലം കൂടിയാണ്. പക്ഷേ ഇത്തരം വീഡിയോകൾ പ്രചരിക്കുന്നത് മൂലം അത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയായി എന്ന് വേണം പറയാൻ. ഇനി നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ കോൺഗ്രസിനാണ് വോട്ട് ചെയ്തത് എന്നും തനിക്കിതുവരെ പെൻഷൻ കിട്ടിയില്ല എന്നും തൊഴിലുറപ്പ് തൊഴിലാളിയായ വയോധിക റെഡ്ഡിയോട് പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ പൂവിന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞതോടെയാണ് പ്രകോപിതനായ റെഡ്ഡി കയ്യേറ്റം നടത്തിയിരിക്കുന്നത്. അതായത് ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ആളാണ് ഈ ഒരു വയോധികയെ കയ്യേറ്റം ചെയ്തിരിക്കുന്നത്. ഒരാളുടെ ആഗ്രഹമാണ് അത് ആർക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ അയാളുടെ അവകാശമാണ് അത് ആർക്ക് വോട്ട് ചെയ്യണം, ആർക്ക് വേണ്ടി നിൽക്കണം എന്നൊക്കെ. ഇത് തുറന്നു പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. കൈ നീട്ടി അടിക്കുക എന്ന് പറയുന്നത് എത്ര നീചകരമായിട്ടുള്ള കാര്യമാണ്. കാരണം അവിടുത്തെ ഒരു വയോധികയെ അടിക്കുന്ന ദൃശ്യം എന്ന് പറയുന്നത് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടി ഏറ്റവും കൂടുതൽ ഈ തെലുങ്കാനയിൽ ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. കാരണം ഒരു സ്ഥാനാർത്ഥി വന്നിട്ട് ഈ ഒരു വയോധികയെ അടിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ തെറ്റാണ്. കാരണം അവരവരുടെ നിലപാടാണ് പറഞ്ഞത്, ഒരിക്കലും അവരെ അടിക്കാൻ പാടുള്ളതല്ല. നമ്മൾ ഈ ഹൈദരാബാദിലെ ഒരു കാര്യം പറഞ്ഞതാണ്, ഒരു വയോധികയ്ക്ക് ചെന്നിട്ട് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി ഇതേ കണക്ക് തന്നെ പെരുമാറുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഇപ്പോൾ ഈ രാഷ്ട്രീയ കളി എന്ന് പറയുന്നത് ഒരു തീക്കളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ സ്ഥാനാർത്ഥികളൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് വേണം പറയാൻ. ഇനി നോക്കുകയാണെങ്കിൽ കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയ ജീവൻ റെഡ്ഡിയെ കൃഷി മന്ത്രിയാക്കുമെന്ന് തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി തെരഞ്ഞെടുപ്പിന് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹം അധികാരം കയ്യിലെടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തികളൊക്കെ നടത്തുന്നത്. ഇനി ഈ വയോധികയെ അടിക്കുന്ന ദൃശ്യം ബി ജെ പി ഒരു പ്രചാരണ ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം അവർക്ക് ഇതൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടാവുന്ന നല്ലൊരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ തെലുങ്കാനയിൽ ബി ജെ പിക്ക് ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ പെരുമാറ്റച്ചട്ട ലംഘനത്തിന് കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്കെതിരെ തെലുങ്കാന പോലീസ് കേസെടുത്തിരുന്നു. അവിടെ ബി ജെ പിക്കും വലിയൊരു തിരിച്ചടികളൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് മെയ് ഒന്നിന് ഹൈദരാബാദിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ കുട്ടികളെ പങ്കെടുപ്പിച്ചതിനാണ് ഈ ഒരു കേസെടുത്തിരിക്കുന്നത്. അമിത്ഷാ ഉൾപ്പെടെയുള്ള നാല് പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ബാക്കി മൂന്ന് പേരെ തെലുങ്കാന ബി ജെ പി നേതാക്കളാണെന്നും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖരൻ റാവുവിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തിരുന്നു. എന്നാൽ കോൺഗ്രസിനകത്തും വലിയ രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. കോൺഗ്രസിനും വലിയ തിരിച്ചടി തെലുങ്കാനയിൽ ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. കാരണം മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കെതിരെയുള്ള പരാമർശത്തിനെതിരെ കോൺഗ്രസ് നൽകിയ പരാതിയെ തുടർന്നാണ് കഴിഞ്ഞ നാൽപ്പത്തി എട്ട് മണിക്കൂർ നേരത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് കമ്മീഷൻ വിലക്കിയിരുന്നതൊക്കെ. തെലങ്കാനയിൽ മെയ് പതിമൂന്നിന് ഒറ്റഘട്ടമായി പതിനേഴ് മണ്ഡലങ്ങളിലേക്കാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്ത് പ്രചാരണവും സജീവമായിട്ട് നടക്കുന്നുണ്ട്. ആ ഒരു സജീവമായി നടക്കുന്ന പ്രചാരണത്തിനിടയിലാണ് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഇത്തരം ചില പരിപാടികൾ നടക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ അറിയാൻ കഴിയും എത്രത്തോളമാണ് അവിടുത്തെ ജനങ്ങൾ ഈ പാർട്ടികളിൽ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പാർട്ടിയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഉചിതം എന്നതൊക്കെ.